ഹലോ, അപ്പോൾ ഒരു വാഴപ്പിണ്ടിയുടെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് വന്നേക്കുന്നത്. വാഴപ്പിണ്ടി തോരനാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. മെയിൻ ഇൻഗ്രീഡിയൻറ്റ് വാഴപ്പിണ്ടി തന്നെയാണ്. നല്ലൊരു വാഴപ്പിണ്ടിയാണ്. പിന്നെ കറിവേപ്പില എല്ലാ തോരനും ആവശ്യമാണ്. ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ആവശ്യമുണ്ട്, തേങ്ങ ആവശ്യമുണ്ട്, തേങ്ങയും ആവശ്യമുണ്ട്. അപ്പോൾ ഇതിലേക്ക് വേണ്ടത് തേങ്ങ ആവശ്യമാണ്. പിന്നെ ജീരകം, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി ഇതും ആവശ്യമാണ്. ആദ്യമായിട്ട് നമുക്ക് വാഴപ്പിണ്ടിയെ ചെറുതായിട്ട് കട്ട് ചെയ്യണം. കട്ട് ചെയ്ത് ഇതിലെ നാരുകൾ നമുക്ക് മാറ്റേണ്ടതുണ്ട്. ചെറുതായിട്ട് കട്ട് ചെയ്യുക. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതിൻ്റെ നാരുകൾ നമ്മളിങ്ങനെ മാറ്റി എടുക്കണം. എന്നിട്ട് കട്ട് ചെയ്ത് ഈ വശത്തോട്ട് വയ്ക്കുക. അപ്പോൾ ചെറുതായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് മാറ്റുക. ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റുക. അപ്പോൾ ഇതിനെ ചെറുതായിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു ബൗളിൽ വെള്ളം എടുക്കുക. വെള്ളം എടുത്തതിന് ശേഷം ശകലം ചെറുനാരങ്ങ നീര് പിഴിഞ്ഞൊഴിക്കുക. കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വാഴപ്പിണ്ടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നാരങ്ങാ നീര് ചേർക്കുന്നത് കളറ് മാറാതിരിക്കാൻ സഹായിക്കും വാഴപ്പിണ്ടിയുടെ. ചേർത്ത് വയ്ക്കുക. ചേർത്തതിന് ശേഷം നമുക്കൊരു സ്പൂൺ വെച്ച് ഇതിനെ ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതിലെ നാരുകൾ ഇളകി പോകാത്ത നാരുകൾ വരുന്നതായിരിക്കും ഇങ്ങനെ ചെയ്യുമ്പോൾ.
ആയിട്ടുണ്ട്. ഇവിടെ ഈ പാത്രത്തിൽ തന്നെ ഇരിക്കട്ടെ കുറച്ച് നേരം. നമുക്ക് അതിനുശേഷം പൊടികൾ, മസാലപ്പൊടി, മസാല ഇതിൻ്റെ തോരനുള്ള കൂട്ട് തയ്യാറാക്കാം. ആദ്യമായിട്ട് തേങ്ങ ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണേ. തേങ്ങ, മുളക് പൊടി എല്ലാം കൂടെ മിക്സ് ചെയ്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, ഒതുക്കിയെടുക്കണം. കുറച്ച് ഉപ്പ് ചേർക്കുക, അടയ്ക്കുക. അരപ്പ് ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഈ ബൗളിൽ നിന്ന് നമുക്ക് വെള്ളം ഊറ്റി കളഞ്ഞ് വേറൊരു പാത്രത്തിലോട്ട് വെക്കാം. വേണമെങ്കിൽ ഇനി ഒരു വെള്ളത്തിലും കൂടെ ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് കഴുകാവുന്നതാണ്. ഇതിൻ്റെ വെള്ളമെല്ലാം കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുപ്പത്ത് ചട്ടി ചൂടാക്കി അതിലേക്ക് ഇതിനെ ഇട്ട് കൊടുത്ത് വേവിക്കാം. മൂത്ത് വരുന്നുണ്ട്. പൊട്ടുമ്പോഴത്തേന് ഈ കറിവേപ്പില ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. കടുക് പൊട്ടി കറിവേപ്പില ഇട്ട് കൊടുത്തു. ശേഷം സ്ലോ ഫ്ലെയിമിൽ വെക്കുക. വാഴപ്പിണ്ടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ശേഷം അരമുറി സവാളയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇളക്കി യോജിപ്പിക്കുക. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർക്കാവുന്നതാണ്. ഇളക്കി ഇതിനെ അടച്ചു വെച്ച് വേവിക്കുക.
അപ്പോൾ അര വേവായി കഴിഞ്ഞു. ഇതിലേക്ക് നമുക്ക് മസാല കൂട്ട് തയ്യാറാക്കിയത് ചേർത്ത് കൊടുത്തു. വെള്ളമുണ്ട് ഇതിൽ, വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. വീണ്ടും ഇളക്കി അടച്ചു വെച്ച് നല്ലപോലെ യോജിപ്പിക്കുക. വെന്തതിന് ശേഷം നമുക്ക് വാങ്ങാവുന്നതാണ്. ഉപ്പും എല്ലാം ഉണ്ട് നല്ല ആവശ്യത്തിന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ വാഴപ്പിണ്ടി തോരൻ തയ്യാറായി കഴിഞ്ഞു. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെന്ന് ചാനലിനെ സപ്പോർട്ട് ചെയ്യണേ. Thank you, thank you for watching video. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ.